ഇന്നത്തെ വീഡിയോയിൽ കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്നത് കോട്ടണിലാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക 45 ഇഞ്ചാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് 2.25 ആണ്, 2.25 മീറ്റർ. ദുപ്പട്ട നല്ല സോഫ്റ്റായിട്ടുള്ള മൽക്കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നൊരു 6 സെറ്റ് കാണിക്കുന്നുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് നല്ലൊരു വയലറ്റ് കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഒരു റെയർ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൽ വൈറ്റ് പ്രിൻ്റ് ഒരു സെൽഫ് ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് കളറിലുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഫ്രണ്ട് പോർഷൻ. യോക്ക് ഭാഗത്ത് ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ട്. താഴേക്ക് ഇതേപോലെ വീതിയിലായിട്ടൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷനാണ്. അത് സ്ലീവിൻ്റെ താഴേക്ക് അങ്ങനെ ഒരു ബോർഡർ വരും. ഇത് പ്ലെയിൻ വയലറ്റ് കളറിന് ബോട്ടം. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഈ ഒരു പ്രിൻ്റ് വരും. താഴേക്ക് വീതിയിലുള്ളൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ആ ഒരു വൈറ്റിൽ വയലറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. സോഫ്റ്റായിട്ടുള്ള മൽക്കോട്ടനിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ ഒന്നും കൂടി ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതൊരു ബ്രൗൺ കളറ്, ബ്രൗൺ അല്ല, ഒരു മെറൂൺ കളറാണ്. കറക്റ്റ് വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. നല്ല ഡാർക്ക് മെറൂണാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. താഴേക്ക് ഉള്ള ബോർഡർ ഇങ്ങനെ വരും. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ താഴേക്ക് വീതിയിൽ ഈ ഒരു ടൈപ്പ് ബോർഡർ. അത് പ്ലെയിൻ ബോട്ടം, മെറൂൺ കളറിൽ വന്നിട്ടുള്ള ബോട്ടം.
ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്നത് പ്യുവറായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ മിക്സ് ഒന്നും വരുന്നില്ല. ടോപ്പും ബോട്ടൊക്കെ പ്യുവറായിട്ടുള്ള കോട്ടൺ തന്നെയാണ്. ദുപ്പട്ട ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനാണ്. അങ്ങനെ ഒരുപാട് ശ്രിങ്കേജ് വരുന്ന പ്രശ്നമൊന്നും വരില്ല. പിന്നെ ലൈനിങ് വേണ്ടവർ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊന്നുമല്ല, അത്യാവശ്യം കട്ടിയൊക്കെയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ കളർ കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ ദുപ്പട്ടൊക്കെ ആണെങ്കിൽ സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ മുക്കിയിട്ടൊന്ന് വാഷ് ചെയ്തിടുകയാണെങ്കിൽ എപ്പോഴും കുറച്ചും കൂടെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഇതിൽ തന്നെ ഇരുന്നോളും. മൽക്കോട്ടണില്ല, അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് കുഴഞ്ഞു പോകും. അപ്പോൾ അതിന് പകരം സ്റ്റിഫ് ആൻഡ് ഷൈൻ അല്ലെങ്കിൽ ക്രിസ്പ് ആൻഡ് ഷൈൻ എന്ന് പറഞ്ഞിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുക്കിയിട്ട് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയും കൂടി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ദുപ്പട്ട. ആ ഒരു മെറൂൺ കളറിൽ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളത്. മെറൂണിൽ ബ്ലാക്ക് പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിലുള്ള അതേ ബോർഡർ തന്നെയാണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. ഒരു അജ്രക് പ്രിൻ്റൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു ടൈപ്പ് പ്രിൻ്റ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഓഫ് വൈറ്റിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഫ്ലോറൽസും കുറേ ഭാഗത്തായിട്ട് ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ട് പോർഷനിൽ ആ യോക്കിലൊരു പ്രിൻ്റ് വന്നിട്ടുണ്ട്. താഴേക്ക് ഒരു നേവി ബ്ലൂ കളർ ബോർഡറും കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് ആ ഫ്ലോറൽ പ്രിൻ്റ്. താഴേക്ക് ആ സെയിം ബോർഡർ തന്നെ സ്ലീവിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലെയിൻ ഒരു ഓഫ് വൈറ്റ് കളറിൽ ബോട്ടം. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ ആ സ്ലീവിൻ്റെ അതേപോലെ ഫുള്ളായിട്ട് ഫ്ലോറൽസും താഴേക്ക് ആ ഒരു നേവി ബ്ലൂ കളറ് ബോർഡറും. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ആ സെയിം ടോപ്പിൽ അതേപോലത്തെ പ്രിൻറ്റും ബോർഡറും. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക. അപ്പോൾ അതിൽ കൂടുതൽ ലെങ്ത്ത് വേണമെന്നുള്ളവർ ഒരു 3 ഇഞ്ചിൻ്റെയൊക്കെ ലേസ് വാങ്ങിയിട്ട് താഴേക്ക് വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പാൻറ്റിൻ്റെ പീസിൽ നിന്നൊക്കെ ഒരു ബോർഡർ പോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതിയാവും. കൂടുതൽ വൃത്തി ഉണ്ടാവുക ലേസ് വെച്ച് കൊടുക്കുമ്പോഴാണ്. 3 ഇഞ്ചും 4 ഇഞ്ചൊക്കെ വീതിയിലുള്ള ലേസ് വാങ്ങിക്കാൻ കിട്ടും. അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു റോസ് കളർ സെറ്റാണ്.
ഈ ഒരു പാറ്റേണിൽ മുന്നേ പാച്ചസ് വരുന്ന ടൈപ്പ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതേ സെയിമിൽ യോക്കിലേക്കും താഴേക്കൊക്കെ പാച്ചസ് വരുന്ന ആ ഒരു ടൈപ്പ് സെറ്റ്. ഇതിൽ പാച്ചസ് ഒന്നും വരുന്നില്ല. നല്ല ഭംഗിയുള്ള പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. അതാണ് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. അത് സ്ലീവിൻ്റെ പോർഷൻ, താഴേക്ക് ആ ഒരു ബോർഡർ, പ്ലെയിൻ ബോട്ടം, അത് ബാക്ക് പോർഷൻ. ഏകദേശം ഒരേപോലത്തെ പ്രിൻ്റ് തന്നെയാണ് ഫ്രണ്ടിലും ബാക്കിലൊക്കെ വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ പോർഷൻ, ഇതിൻ്റെ ദുപ്പട്ട, ആ സെയിം റോസ് കളറിൽ പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ട. ഒരുപാട് ശ്രിങ്കേജ് ഒന്നും വരുന്നില്ല കേട്ടോ ഈ മെറ്റീരിയലിന്. ചെറുതായിട്ട് എന്നാലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ചൊക്കെ ലൂസിൽ സ്റ്റിച്ച് ചെയ്യുക. ചെറിയ രീതിയിലുള്ള ഒരു ഷ്രിങ്കേജ് ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ വരും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പിന്നെ പൊതുവേ പാകിസ്ഥാനി എപ്പോഴും കുറച്ച് ലൂസിലല്ലേ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. അടുത്തത് ഒരു navy blue colour set. Navy ബ്ലൂവിൽ വൈറ്റും ബ്ലൂ ഒക്കെ പ്രിൻ്റ് വന്നിട്ട് ദുപ്പട്ട കോൺട്രാസ്റ്റായിട്ട് ആ വൈറ്റ് കളറിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. വൈറ്റിൽ ബ്ലൂ കളർ പ്രിൻ്റ്. ഇത് ഫ്രണ്ട് പോർഷൻ, യോക്കിൽ ഈ ഒരു പ്രിൻ്റ്, താഴേക്ക് കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അത് സ്ലീവിൻ്റെ portion, plain colour navy blue bottom, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്, അങ്ങനെ നരച്ച കളറൊന്നുമല്ല, അത്യാവശ്യം നല്ല ഡാർക്ക് കളറാണ്. ആ സെയിം പ്രിൻ്റ് സ്ലീവിലൊക്കെ വന്നിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബാക്ക് പോർഷൻ. താഴേക്ക് അങ്ങനെ ഒരു ഫ്രണ്ടിലെ പോലെ തന്നെ പ്രിൻ്റ്. ഇതാണ് ദുപ്പട്ട. വൈറ്റ് അല്ല കേട്ടോ, ഇത് ഒരു ലൈറ്റ്, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ബ്ലൂ കളറാണ്. ദുപ്പട്ട ആണെങ്കിലും ആ ടോപ്പിൽ പ്രിൻ്റ് ഞാൻ വൈറ്റ് എന്നല്ല പറഞ്ഞത്, വൈറ്റ് അല്ല, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ബ്ലൂ ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. അതേ ആ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഈ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ലൈറ്റായിട്ടുള്ള ഗ്രേ കളർ, വളരെ ലൈറ്റായിട്ടുള്ള കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റിനോട് സാമ്യമുള്ള അത്രയും ലൈറ്റ് ഷെയ്ഡ്. ഇത് ബാക്ക് പോർഷനാണ് ഇപ്പോൾ കാണിച്ചത്. താഴേക്കൊക്കെ ബ്ലൂ കളർ പ്രിൻറ്റ്. അത് സ്ലീവിന്റെ പോർഷനാണ്. സെയിം പ്രിൻ്റ് തന്നെ സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. ബോർഡറും സെയിം. ഇത് ആ light grey colour bottom, plain colour. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ യോക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിൻ്റ് വരും. ബോഡിയിൽ ഒരു ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട് ബോഡി പാർട്ടിൽ. താഴേക്ക് ഇതുപോലത്തെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഒരു റെയർ ആയിട്ടുള്ള സെറ്റാണ്, റെയർ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ദുപ്പട്ട അതേപോലെ തന്നെ ടോപ്പിന്റെ അതേ ഒരു പ്രിൻറ്റിലൊക്കെ വന്നിട്ടുള്ള ദുപ്പട്ട, നല്ല dark blue colour florals, navy blue colour ബോർഡറും വന്നിട്ടുണ്ട് ദുപ്പട്ടയിൽ. ഇതാണ് ഓവറോൾ ദുപ്പട്ടയുടെ ഒരു പ്രിൻറ്റ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.